ഖാദി ഓണമേളയുടെ ജില്ലാതല ഉദ്ഘാടനം കോട്ടപ്പടി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്നു. എം എൽ എ പി ഉബൈദുള്ള ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗം എസ് ശിവരാമൻ അധ്യക്ഷനായി. മലപ്പുറം നഗരസഭാ കൗൺസിലർ സുരേഷ് സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും വിച്ഛേദിക്കാൻ കഴിയാത്ത വലിയ ഒരു ബന്ധമാണ് ഖാദി ഉൽപ്പന്നങ്ങളുമായി. അതുകൊണ്ട് തന്നെ രാജ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ ആളുകളും ഖാദി ഉൽപ്പന്നങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ പോയി ഖാദി ഉൽപ്പന്നങ്ങൾ ചോദിച്ചു വാങ്ങുന്ന സ്ഥിതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ മേഖലയിൽ നിരവധി തൊഴിലാളികൾ തൊഴിലെടുക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതോടൊപ്പം ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന പതിനായിരക്കണക്കായ കുടുംബങ്ങൾ അവരുടെ ഒരു ജീവിതമാർഗം കൂടിയാണ് ഖാദി വ്യവസായം.
ഓഗസ്റ്റ് എട്ട് മുതൽ പതിനാല് വരെയുള്ള കാലയളവിൽ ബോർഡിന്റെ വിപണന കേന്ദ്രങ്ങളിലൂടെ മുപ്പത് ശതമാനം റിബേറ്റിൽ കോട്ടൺ, സിൽക്ക്, റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ എന്നിവ വാങ്ങാവുന്നതാണ്. ഓണം പ്രമാണിച്ച് നടത്തുന്ന സമ്മാന പദ്ധതിയിൽ ഓരോ ആയിരം രൂപ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭിക്കും. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലെ വിജയികൾക്ക് അയ്യായിരം, മൂവായിരം, ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകളും സമ്മാനമായി ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ക്രെഡിറ്റ് വ്യവസ്ഥയിൽ ഒരു ലക്ഷം രൂപ വരെ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും ഖാദി വസ്ത്രങ്ങൾ വാങ്ങാവുന്നതാണെന്നും ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസ് പ്രൊജക്ട് ഓഫീസർ അറിയിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.